ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ പരമോന്നത സ്ഥാപനമായ സുപ്രീം കോടതിയിൽ പുതിയ രണ്ട് ജഡ്ജിമാർ കൂടി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതോടെ കോടതിയിലെ ജഡ്ജിമാരുടെ എണ്ണം പൂർണ്ണമായി. എന്നാൽ ഈ നിയമങ്ങൾ വലിയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. Collegium സംവിധാനത്തിന്റെ സുതാര്യതയെയും വനിതാ ജഡ്ജിമാരുടെ പ്രാതിനിധ്യവും സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ കൂടുതൽ ശക്തമാവുകയാണ്. ജസ്റ്റിസുമാരായ അലോക് ആരാധെയും വിപുൽ എം പഞ്ചോളിയുമാണ് സുപ്രീം കോടതി ജഡ്ജിമാരായി ചുമതലയേറ്റത്. ഇതോടെ സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ എണ്ണം 34 ഉയർന്നു. ഇത് അനുവദനീയമായ പരമാവധി അംഗസംഖ്യയാണ്. സത്യപ്രതിജ്ഞാ ചടങ്ങ് ലളിതമായിരുന്നുവെങ്കിലും അതിന് പിന്നിലെ കഥകൾ ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിൽ പുതിയ അധ്യായങ്ങൾ എഴുതി ചേർക്കുന്നവയാണ്. ചീഫ് ജസ്റ്റിസ് BR Gavai പുതിയ ജഡ്ജിമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. Collegium ശുപാർശയിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയ ജസ്റ്റിസ് BV Nagarathna ഉൾപ്പെടെയുള്ള എല്ലാ ജഡ്ജിമാരും ചടങ്ങിൽ പങ്കെടുത്തു. സുപ്രീം കോടതിയിലെ ഏക വനിതാ ജഡ്ജിയാണ് ജസ്റ്റിസ് BV Nagarathna. പുതിയ ജഡ്ജിമാരുടെ നിയമനങ്ങളെക്കുറിച്ച് ആഴത്തിൽ പരിശോധിക്കുമ്പോൾ ജസ്റ്റിസ് അലോക് ആരാധെയുടെയും ജസ്റ്റിസ് വിപുൽ എം പഞ്ചോളിയുടെയും നിയമനത്തിന് വ്യത്യസ്തമായ പശ്ചാത്തലങ്ങളാണ് ഉള്ളത്. ബോംബെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് പദവിയിൽ നിന്നാണ് ജസ്റ്റിസ് അലോക് ആരാധെയെ സുപ്രീം കോടതിയിലേക്ക് എത്തുന്നത്. Seniority പട്ടികയിൽ 5ാം സ്ഥാനത്തായിരുന്ന അദ്ദേഹത്തിന്റെ നിയമനം സ്വാഭാവികമായ ഒന്നായിട്ടാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ പട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് സ്ഥാനത്ത് നിന്നുള്ള ജസ്റ്റിസ് വിപുൽ എം പഞ്ചോളിയുടെ നിയമനം വ്യാപകമായ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയത് അദ്ദേഹത്തിന്റെ Seniority തന്നെയാണ്. അഖിലേന്ത്യാ തലത്തിലുള്ള Seniority പട്ടികയിൽ 57-ാം സ്ഥാനത്തായിരുന്ന പഞ്ചോളിയുടെ നിയമനം അദ്ദേഹത്തെക്കാൾ സീനിയോറിറ്റിയുള്ള നിരവധി ജഡ്ജിമാരെ, പ്രത്യേകിച്ച് വനിതാ ജഡ്ജിമാരെ മറികടന്നുകൊണ്ടായിരുന്നു. ഇതാണ് കൊളീജിയത്തിലെ അംഗം കൂടിയായ ജസ്റ്റിസ് BV നാഗരത്നയുടെ വിയോജിപ്പിന് പ്രധാന കാരണം. ഇത് Collegium സംവിധാനത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിന്റെ മാനദണ്ഡങ്ങളെക്കുറിച്ചും ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. നിയമനങ്ങളിൽ സീനിയോറിറ്റിക്ക് നൽകുന്ന പ്രാധാന്യം അല്ലെങ്കിൽ അതിനെ മറികടക്കാനുള്ള കാരണങ്ങൾ എന്തെല്ലാം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഇത് വഴി തുറക്കുന്നു. Collegium യോഗങ്ങളിൽ നടന്ന ചർച്ചകളും ജസ്റ്റിസ് നാഗരത്നയുടെ വിയോജനക്കുറിപ്പും അതീവ രഹസ്യാത്മകമായിരുന്നു. അഖിലേന്ത്യാ Seniority പട്ടികയിൽ വളരെ പിന്നിലുള്ള പഞ്ചോളിയെ സുപ്രീം കോടതിയിലേക്ക് ഉയർത്തുന്നത് നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ജസ്റ്റിസ് നാഗരത്ന ചൂണ്ടിക്കാട്ടി. കൂടാതെ പഞ്ചോളി ഗുജറാത്തിൽ നിന്നുള്ള മൂന്നാമത്തെ സുപ്രീം കോടതി ജഡ്ജിയാകുമെന്നതും അവർ ചൂണ്ടിക്കാണിച്ചു. ഒരു സംസ്ഥാനത്ത് നിന്ന് മാത്രം ഇത്രയധികം ജഡ്ജിമാർക്ക് പ്രാതിനിധ്യം ലഭിക്കുന്നത് നീതിന്യായ വ്യവസ്ഥയുടെ വൈവിധ്യത്തിന് കോട്ടം വരുത്തുമെന്ന ആശങ്കയും അവർ പ്രകടിപ്പിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സുപ്രീം കോടതിയിലെ വനിതാ ജഡ്ജിമാരുടെ കുറവ് എന്ന വിഷയമാണ്. ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിൽ എന്നും പിന്നോട്ട് നിന്നിട്ടുള്ള ഒന്നാണ് വനിതാ ജഡ്ജിമാരുടെ പ്രാതിനിധ്യം. ഉന്നത കോടതികളിൽ മതിയായ പ്രാതിനിധ്യമില്ലാത്തത് നീതിന്യായ വ്യവസ്ഥയുടെ തുല്യത എന്ന ആശയത്തെ ദുർബലപ്പെടുത്തും. അതുകൊണ്ട് പഞ്ചോളിയേക്കാൾ സീനിയോറിറ്റിയുള്ള വനിതാ ജഡ്ജിമാരെ പരിഗണിക്കാതെയുള്ള ഈ നീക്കം വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. എന്നിട്ടും കൊളീജിയത്തിലെ മറ്റ് 4 ജഡ്ജിമാരും പഞ്ചോളിയുടെ നിയമനത്തെ പിന്തുണച്ചതോടെ വിയോജിപ്പുണ്ടായിട്ടും തീരുമാനം അംഗീകരിക്കപ്പെടുകയായിരുന്നു. ഇത് Collegium സംവിധാനത്തിന്റെ പ്രവർത്തന രീതിയെക്കുറിച്ച് കൂടുതൽ ചോദ്യങ്ങൾ ഉയർത്തുന്നു.
Justice Vipul M പഞ്ചോളിയുടെ നിയമനം വിവാദമായതോടെ ഈ വിഷയത്തിൽ വലിയ തോതിലുള്ള ചർച്ചകൾക്ക് തുടക്കമായി. Collegium ശുപാർശയിലെ ജസ്റ്റിസ് നാഗരത്നയുടെ വിയോജനക്കുറിപ്പ് പൊതുസമൂഹത്തിന് മുന്നിൽ പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ട് വിരമിച്ച ജസ്റ്റിസ് അഭയ് എസ് ഓഖ രംഗത്തെത്തി. Collegium സംവിധാനത്തിന്റെ സുതാര്യത ഉറപ്പുവരുത്താൻ ഇത് അനിവാര്യമാണെന്ന് അദ്ദേഹം വാദിച്ചു. എന്നാൽ ഈ ആവശ്യം സുപ്രീം കോടതി പരിഗണിച്ചില്ല. ഇത് വിവാദങ്ങൾക്ക് കൂടുതൽ ഇന്ധനം പകർന്നു. പഞ്ചോളിയെ ഗുജറാത്ത് ഹൈക്കോടതിയിൽ നിന്ന് പാട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിച്ചത് അദ്ദേഹത്തെ സുപ്രീം കോടതിയിലേക്ക് ഉയർത്താനുള്ള ആസൂത്രിതമായ നീക്കമായിരുന്നോ എന്ന ആരോപണങ്ങളും ഈ വിഷയത്തിൽ ഉയർന്നു. സാധാരണയായി ഒരു ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് സ്ഥാനത്ത് കുറഞ്ഞ കാലയളവ് മാത്രമുള്ള ഒരാളെ സുപ്രീം കോടതിയിലേക്ക് പരിഗണിക്കുന്നത് വളരെ അപൂർവമാണ്. എന്നാൽ പഞ്ചോളിയുടെ കാര്യത്തിൽ പാട്നയിലേക്ക് അദ്ദേഹത്തെ മാറ്റിയത് ഈ നിയമനത്തിന് വഴിയൊരുക്കാനായിരുന്നോ എന്ന സംശയം പല നിയമവിദഗ്ധരും പ്രകടിപ്പിച്ചു. പഞ്ചോളിയുടെ സ്ഥലമാറ്റവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ജസ്റ്റിസ് നാഗരത്ന Collegium യോഗത്തിനിടെ ചോദിച്ചതായും മാധ്യമ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ പുതിയ നിയമനങ്ങൾ സുപ്രീം കോടതിയുടെ ഘടനയെ പൂർണ്ണമാക്കിയെങ്കിലും അതിന്റെ അന്തർഘടനയിലും Collegium സംവിധാനത്തിന്റെ പ്രവർത്തന രീതിയിലും നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ കൂടുതൽ വ്യക്തമാവുകയാണ്. ജഡ്ജിമാരുടെ നിയമനത്തിൽ സുതാര്യതയും സമത്വവും ഉറപ്പുവരുത്തേണ്ടത് നീതിന്യായ വ്യവസ്ഥയുടെ വിശ്വാസ്യതയ്ക്ക് അത്യാവശ്യമാണ്. ജസ്റ്റിസ് നാഗരത്ന ഉയർത്തിയ ചോദ്യങ്ങൾ കേവലം ഒരു വ്യക്തിയുടെ വിയോജിപ്പ് എന്നതിലുപരി ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ നേരിടുന്ന ആഴത്തിലുള്ള ഘടനാപരമായ പ്രശ്നങ്ങളെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഈ വിഷയങ്ങൾ രാജ്യത്തിന്റെ നിയമനിർമ്മാണ മേഖലയിൽ പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുമെന്നതിൽ സംശയമില്ല.